നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. സത്യൻ അന്തിക്കാടിന്റെ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, പ്രിയദർശന്റെ കിളിച്ചുണ്ടൻ മാമ്പഴം, ഇങ്ങനെയുള്ള ചിത്രങ്ങളിലൂടെയൊക്കെ മലയാളികൾക്ക് സുപരിചിതയായിട്ടുള്ള തെന്നിന്ത്യൻ താരറാണിയാണ് സൗന്ദര്യ. 21 വർഷങ്ങൾക്ക് മുമ്പ് ഇവർ മരണപ്പെട്ടിരുന്നു. എന്നാൽ സ്വാഭാവിക മരണമെന്ന് കരുതിയിരുന്ന ഇവരുടെ മരണം ഇപ്പോൾ കൊലപാതകമെന്ന ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. നീണ്ട 21 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു ആരോപണം കേൾക്കുന്നത് എന്നത് പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. മരണം കൊലപാതകമെന്നാണ് 21 വർഷത്തിന് ശേഷം ആരോപണങ്ങൾ ഉയരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയാകുന്നുണ്ട്. സ്വത്ത് തർക്കമാണ് നടിയുടെ കൊലപാതകത്തിലേക്ക് കലാശിച്ചത് എന്നതാണ് ഉയർന്നു കേൾക്കുന്ന ആരോപണം. നടിയുടെ മരണത്തിന് കാരണം തെലുങ്ക് താരമായിട്ടുള്ള മോഹൻ ബാബുവാണെന്നും അദ്ദേഹത്തിന് എതിരെയാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ ഖമ്മം ജില്ലയിൽ ചിട്ടിമല്ലു എന്നയാൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. 21 വർഷത്തിനപ്പുറമാണ് ഇപ്പോൾ നടനെതിരെ വലിയൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെടുന്നത്. സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് സൗന്ദര്യ കൊല്ലപ്പെട്ടതെന്നും ഇതിൽ മോഹൻ ബാബുവിന് പങ്കുണ്ട് എന്നുമാണ് ചിറ്റിമല്ലു എന്നയാൾ പരാതിയായി പറയുന്നത്. സൗന്ദര്യ മരിച്ച് 20ഓളം വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് പുതിയ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറുന്നത്. ശംഷാബാദിലുള്ള 6 ഏക്കർ സ്ഥലം വിൽക്കാൻ വേണ്ടി സൗന്ദര്യയെയും സഹോദരനെയും മോഹൻ ബാബു നിർബന്ധിച്ചിരുന്നു എന്നും എന്നാൽ ഇവർ ഇത് സമ്മതിക്കാതോടെ വന്നതോടെയാണ് താരങ്ങൾ തമ്മിൽ തർക്കം ഉടലെടുത്തത് എന്നുമാണ് ചിട്ടുമല്ലു ആരോപിക്കുന്നത്. സൗന്ദര്യയുടെ മരണശേഷം മോഹൻ ബാബു ബലമായി പ്രസ്തുത ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തു എന്ന് ഇയാൾ ആരോപിച്ചിട്ടുണ്ട്. മോഹൻ ബാബുവിൽ നിന്ന് ഭൂമി തിരിച്ചു വാങ്ങി പൊതുജന ക്ഷേമ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ചിട്ടുമല്ലോ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഭൂമി പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് നടനെതിരെ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നും ചിട്ടിമല്ലോ ഇപ്പോൾ പരാതിയിൽ പറയുന്നു. കേസിൽ ഇതുവരെ FIR register ചെയ്തിട്ടില്ല. 2024 ഏപ്രിൽ 17-നാണ് കർണാടകയിൽ വെച്ച് വിമാന അപകടത്തിൽ സൗന്ദര്യ മരണപ്പെടുന്നത്. രാഷ്ട്രീയ പരിപാടികൾക്കായി പങ്കെടുക്കുന്നതിനായി സഹോദരനൊപ്പം പോകുന്നതിനിടയിലായിരുന്നു സൗന്ദര്യ സഞ്ചരിച്ച സ്വകാര്യ ജെറ്റ് തകർന്നു വീണ് മരണം സംഭവിക്കുന്നത്. ഇതേസമയം പരാതി വിവാദത്തിലേക്ക് കടക്കുന്നതിനിടെ അന്തരിച്ച നടി സൗന്ദര്യയുമായി നടൻ മോഹൻ ബാബുവിന് സ്വത്ത് തർക്കങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടിയുടെ ഭർത്താവ് രഘു GS രംഗത്തെത്തിയിട്ടുണ്ട്. നടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നത് വ്യാജ വാർത്തകളാണെന്നും ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തണമെന്നുമാണ് ഇദ്ദേഹം ഇപ്പോൾ രംഗത്തെത്തി ആവശ്യപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഒരു കുറിപ്പ് പങ്കുവച്ചാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. നടി സൗന്ദര്യയുടേത് അപകട മരണം അല്ല എന്നും കൊലപാതകമാണ് എന്നും ആരോപിച്ച് ആന്ധ്രാപ്രദേശിലെ ഖമ്മം ജില്ലയിലെ ചിട്ടിമല്ലു എന്ന വ്യക്തി രംഗത്ത് എത്തിയതിന് പിന്നാലെയാണ് ഇദ്ദേഹം ഇപ്പോൾ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിൽ വാർത്താക്കുറിപ്പടക്കം പങ്കുവെച്ചുകൊണ്ടാണ് ഒരു വിശദീകരണം നൽകുന്നത്. അദ്ദേഹം പങ്കുവെച്ച കുറിപ്പിൽ പറയുന്നത് ഇക്കാര്യങ്ങളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഹൈദരാബാദിലെ സ്വത്തുമായി ബന്ധപ്പെട്ട ശ്രീ മോഹൻ ബാബു സാറിനെയും ശ്രീമതി സൗന്ദര്യയെയും കുറിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്.
സ്വത്തുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ആയതിനാൽ ഈ തെറ്റായ വാർത്തകൾ ഞാൻ നിഷേധിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഭാര്യ പരേതയായ ശ്രീമതി സൗന്ദര്യയിൽ നിന്ന് മോഹൻ ബാബു നിയമവിരുദ്ധമായി സമ്പാദിച്ച ഒരു സ്വത്തും ഇല്ല എന്ന് ഞാൻ സ്ഥിരീകരിക്കുകയാണ്. എന്റെ അറിവിൽ അദ്ദേഹവുമായി ഞങ്ങൾ ഒരു ഭൂമി ഇടപാടും ഇതുവരെ നടത്തിയിട്ടില്ല. കഴിഞ്ഞ 25 വർഷമായി എനിക്ക് മോഹൻ ബാബു സാറിനെ അറിയാം. അദ്ദേഹവുമായി ഞങ്ങൾ നല്ല സൗഹൃദം പങ്കിടുന്നുണ്ട്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്താൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളതെന്ന് രഘു GS സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. എന്തായാലും 2004 ഏപ്രിൽ 17-നാണ് BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പോകുന്നതിനിടെ ഹൈദരാബാദിലേക്ക് പോകവേ സ്വകാര്യ വിമാനം തകർന്നുകൊണ്ട് നടി അന്തരിക്കുന്നത്. ഈ ഒരു ആരോപണം പുറത്തു വരുമ്പോൾ, അതും 21 വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു ആരോപണം പുറത്തു വരുമ്പോൾ ഇതിന്റെ നിജസ്ഥിതി അറിയേണ്ടുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ഉടൻ തന്നെ ഈ ഒരു കേസ് പരിഗണിക്കും എന്ന് തന്നെയാണ് സൂചന. എന്തായാലും ഇതുവരെ കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല, ആരോപണങ്ങൾ മാത്രമേ ഉയർന്നു കേൾക്കുന്നുള്ളൂ. എങ്കിൽ പോലും 21 വർഷങ്ങൾക്ക് ശേഷം നടിയുടെ അപകട മരണം അത് കൊലപാതകമാണ് എന്നുള്ള ഒരൊറ്റ വാക്ക് അത് വലിയ രീതിയിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്നുണ്ട്.